ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇപ്പോൾ മാങ്ങയുടെ സീസണല്ലേ, അപ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മാംഗോ ജ്യൂസ് ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളായിട്ടുള്ളൊരു മാംഗോ ജ്യൂസാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 2 മാങ്ങാപ്പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അധികം നാരൊന്നും ഇല്ലാത്തതാണ്. തൊലി കളഞ്ഞതിന് ശേഷം നല്ല വൃത്തിയായി സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജാറിലോട്ട്, ജ്യൂസ് അടിക്കുന്ന ജാറാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങാപ്പഴമെല്ലാം ഇടുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മൾ 2-3-4 ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നല്ല പഴുത്ത മാങ്ങാപ്പഴമാണെങ്കിൽ നമ്മൾ ഷുഗർ ചേർക്കേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ ആവശ്യത്തിന് ഷുഗർ ചേർക്കാം. ഇനി ഇത് നമുക്ക് ലോയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ. അതിനുശേഷം നമുക്ക് സ്പീഡ് കൂട്ടാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് അരഞ്ഞൊരു പരുവമായിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ടാവും. ഇനി നമുക്ക് നല്ല തണുത്ത പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. കട്ടിയാക്കുകയൊന്നും വേണ്ട. പാല് തിളപ്പിച്ച് തണുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു തണുപ്പിന് വേണ്ടിയിട്ട്. ഒരു 5-6 ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം നമുക്ക് ഹൈയിലിട്ടിട്ട് നന്നായിട്ട് ഇത് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മാംഗോ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മാംഗോ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ സീസണിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.